അസ്സലാമു അലൈക്കും വറഹമത്തല്ലാഹി വബർകാത്തൂ ആദരണീയരായ രക്ഷിതാക്കളെ അറിവ് പകർന്നു തരുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരെ സദസ്യരെ അറിവിൻ്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അറിവ് ഇസ്ലാമിൻ്റെ ജീവനാടിയാണെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നു അറിവ് ആത്മാവിന് കൊടുക്കുന്ന ഭക്ഷണങ്ങളിൽ പെട്ടതാണ് ദുഷിച്ച ചിന്തകളിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ഉപാധിയാണ് അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാകില്ല എന്ന് പരിശുദ്ധ ഖുർആാൻ ഓർമ്മപ്പെടുത്തുന്നു അലമോന വല്ലതീനലായ അലമൂൻ അന്ധകാരതിമിടമായ ആറാം നൂറ്റാണ്ടിലെ ജനതയെ കരകടത്തിയത് അള്ളാഹുൻ്റെ പ്രവാചകൻ പകർന്നു നിന്ന അറിവായിരുന്നു കള്ളും പെണ്ണും പ്രതാപവും അഭിമാനമായി കൊണ്ടു നടന്നിരുന്ന ജാഹ്ലീയങ്ങൾ ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ ദിശയറിയാതെ ഒഴുകി നടന്നവർ പ്രവാചകനും വിശുദ്ധ ഖുർആാനും അവർക്ക് വഴികാട്ടികളായി അവരെ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും വലിയ സാംസ്കാരിക തനിമയുടെ ഉത്തുങ്കതിയിലേക്ക് ഉയർത്തി ആ കഥകളൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിരിക്കാം അതുകൊണ്ട് ആ ഭാഗത്തേക്കല്ല ഞാൻ പോകുന്നത് ഇന്ന് നമ്മളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മതവിദ്യാഭ്യാസത്തെക്കുൽ കുറിച്ച് അല്പം ഒന്ന് പറയാമെന്ന് തോന്നി വിദ്യാഭ്യാസം നേടാനുള്ള ധാരാളം വഴികളും മേഖലകളും ഇന്നുണ്ട് ഭൗതിക ലോകത്തെ ഗുണങ്ങൾ മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണ് അവയിൽ പലതും എന്നാൽ നമ്മെ കാത്തിരിക്കുന്ന അന്ത്യദിനത്തെക്കുറിച്ചും ആഹിറമാകുന്ന ലോകത്ത് രക്ഷ നേടാനുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചും നമ്മൾ മറന്നുപോകുന്നു അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ആരെങ്കിലും ഇസ്ലാമി എൽമിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവന് അള്ളാഹു സ്വർഗ്ഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും ഒരാൾ മരിച്ചാലും ബാക്കിയാവുന്ന മൂന്ന് കാര്യങ്ങളേയുള്ളൂ അതിലൊന്ന് ഉപകാരപ്രദമായ അറിവാണ് മക്കൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കാൻ മാതാപിതാക്കൾ ബാധ്യസ്ഥരാണ് അല്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് പ്രധാനമായും രണ്ട് അപകടങ്ങളാണ് ഒന്ന് പരലോകത്ത് വെച്ച് അവർ മാതാപിതാക്കൾക്കെതിരെ സാക്ഷി പറയും മറ്റൊന്ന് ദുനിയാവിൽ തന്നെ ഉണ്ടാകുന്ന തിരിച്ചടികളാണ് നമ്മൾ ഇന്നും അതിൻ്റെ സാക്ഷികൾ അല്ലേ പ്രിയപ്പെട്ടവരെ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളായി നശിച്ചുകൊണ്ടിരിക്കുന്ന യുവത്വം ലിവിംഗ് ടുഗദർ എന്ന പേരിൽ നടക്കുന്ന ആഭാസങ്ങൾ കൂടിയത് മൂലം ഡിവോഴ്സുകൾ അധികരിച്ചു എന്ന് കോടതി പോലും ഈ അടുത്ത കാലത്ത് പറഞ്ഞു കുടുംബ ബന്ധങ്ങൾക്ക് വിലയില്ലാതായ ഇതുപോലൊരു കാലം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ വെർത്തിങ് പീപ്പിൾ എന്ന വിശേഷണം മാത്രം മതി എന്ന് പറയുന്ന പാശ്ചാത്യ ചിന്ത വളരെ അപകടകരമാണ് ഉമ്മ എന്തെന്നും ഉപ്പ എന്തെന്നും തിരിച്ചറിയാത്ത മക്കൾ വളരുന്നത് അതിലേറെ അപകടകരം മതവിദ്യ ഉയർത്തപ്പെടുന്നത് അന്ത്യനാളിൻ്റെ അടയാളമാണെന്ന് പ്രവാചകൻ പറഞ്ഞു പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ഒന്നുകിൽ നീ ഒരു പണ്ഡിതനാവുക അല്ലെങ്കിൽ നീ ഒരു പഠിതാവാകുക അതുമല്ലെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുന്ന ആളാവുക അതിനും കഴിയുന്നില്ലെങ്കിൽ അതിനെ സ്നേഹിക്കുന്ന ആളാവുക അഞ്ചാമതൊരാൾ നീ ആകരുതെന്ന് പുണ്യപ്രവാചകൻ നമ്മോട് ഉണർത്തുകയുണ്ടായി എല്ലാ വിജ്ഞാന ശാഖകളിലും മുസ്ലിമീങ്ങൾ ഉണ്ടാവുക എന്നത് ഫർലു കിഫായിയായ കാര്യമാണ് എല്ലാ വിജ്ഞാന ശാഖകളിലേക്കും എത്തിനോട്ടം നടത്താൻ നമ്മുടെ സമൂഹത്തെ നമ്മൾ പഠിപ്പിക്കണം അത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമ്മൾ ശീലിക്കണം എല്ലാ വക്കത്തും നിസ്കരിക്കുന്ന ഒരു ഡോക്ടർ മതകാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്ന ഒരു എഞ്ചിനീയർ അതല്ലെങ്കിൽ ഒരു ഐ എസുകാരൻ ഒരു കളക്ടർ എന്തൊരു അഭിമാനമായിരിക്കും അത് അള്ളാഹു നമുക്കതിനെല്ലാം തൗഫീക്ക് നൽകട്ടെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു അസലാമലൈക്കും വർഹമത്തല്ലാഹി വബർക്കാത്തു